എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയതാണെന്നും പറഞ്ഞിട്ട് എൻ്റെ ആങ്ങളെയും കെട്ടിയവനും കൂടെ ചിലവഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. ഇത് സനയ്യയിലുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്, മലബാർ തട്ടുകട എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ കായലിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കണ ഒരു ഫീല് കിട്ടും. അത് പക്ഷേ അതിൽ സീറ്റില്ലാത്തതുകൊണ്ടാണ് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് സീറ്റ് കിട്ടാതായപ്പോൾ ഇവിടെ ഇരുന്നതാണ്. അത് നല്ല രസമാണ് കാണാനായിട്ട്. ശരിക്കും നമ്മൾ പുഴവക്കത്തൊക്കെ ഇരുന്നിട്ട് അങ്ങനെ കഴിക്കണ ഒരു ഫീലാണ്, ബോട്ടിലൊക്കെ ഇരുന്നിട്ട് കഴിക്കണ ഒരു ഫീലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, പൈസ കിട്ടി. അതെത്ര കിട്ടി എന്നുള്ളതല്ല, നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിനുള്ളൊരു ഇത് കിട്ടിയല്ലോ എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും സപ്പോർട്ടാണ് ഇതിന് കാരണം. ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോസൊക്കെ കാണണം. ഇഷ്ടമായ വീഡിയോസാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇത് തുടങ്ങുമ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എങ്ങനെയൊന്നും കിട്ടുന്നോ എത്ര കിട്ടുന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പോൾ എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ നീ ഇപ്പോൾ ഇത് തുടങ്ങാ തുടങ്ങിയിട്ട് എന്ത് ചെയ്യാൻ പോണ അങ്ങനെ ഇങ്ങനെ. പിന്നെ എൻ്റെ സംസാരം ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ അത് അത് പറഞ്ഞിട്ട് തന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ വിഷമാവാറുണ്ടെങ്കിലും അത് ഞാൻ കാര്യമാക്കാറില്ല. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ സംസാരിക്കാൻ പറ്റുമോ സ്പീഡിലും സ്ലോയിലൊക്കെ? അപ്പോൾ ഓരോരുത്തർക്ക് പറ്റണ പോലെ ഓരോരുത്തർ ചെയ്യുള്ളൂ. പിന്നെ ചിലർ വീഡിയോൻ്റെ അടിയിൽ ഓടി വന്നിട്ട് കമൻ്റ് ഇടും, ഇത് കോപ്പി അടിയാണ്, അതാണ് ഇതാണ്. പിന്നെ ഈ കോപ്പി അടി എന്ന് പറയണവരോട് എനിക്ക് പറയാനുള്ളത്, കോപ്പി അടി എന്ന് വെച്ചാൽ അവരെ വീഡിയോ എടുത്തിട്ട് ഞങ്ങളാരും അപ്ലോഡ് ചെയ്യണതല്ല. ഏ ഞങ്ങൾ സ്വന്തം അധ്വാനം കൊണ്ട് അത് നോക്കി പഠിച്ച് ഉണ്ടാക്കി സക്സസ് ആയി എടുക്കണതാണ്. അതിനും വേണം ഒരു കഴിവ്. ഞങ്ങളെ വീട്ടിലെ പാത്രം, ഞങ്ങളെ സാധനങ്ങൾ, അതിന് ഞങ്ങൾ മാത്രം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കണത്. അത് മറ്റുള്ളവരെ കോപ്പി അടിയെന്നും പറഞ്ഞിട്ട് അവരതെടുത്ത് അപ്ലോഡ് ചെയ്യണമെന്നല്ലല്ലോ. അപ്പോൾ ഈ പറയണവർ ഇത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. വീഡിയോ ഇടണതിന് വീഡിയോ ഇട്ടപ്പം തന്നെ കാണാം കമൻറ്റ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടിരിക്കണ ചിലരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാൻ പാടുണ്ടാവില്ല. എന്നാലും മറ്റുള്ളവർ ചെയ്യണത് കാണുമ്പോൾ ഒരു ഇതാണത്, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത് അവരെ ശീലമായിപ്പോയി. പിന്നെ അതിലും വലുതൊന്നും കേട്ടിട്ട് തോറ്റു കൊടുത്തിട്ടൊന്നുമില്ല, കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇത്ര എത്തിയത്. അപ്പോൾ ഇനിയും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, അത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടിയ പൈസ എന്ന് വെച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി നാല് ദിർഹംസ് കിട്ടി. ഇവിടുത്തെ മുന്നൂറ് ഡോളർ എത്രയോ ആയിരുന്നു. പിന്നെ ഞാനൊരു ക്രാഫ്റ്റിൻ്റെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഈസി ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്സ് എന്നാണ് അതിൻ്റെ പേര് ചാനലിൻ്റെ. അപ്പോൾ അതൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അതിൽ ഞാനിങ്ങനെ ഓരോ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കുന്നതും പേപ്പർ കൊണ്ട് ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന്. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് വരും, നിനക്കൊന്നും വേറെ പണിയില്ലേടി എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചു വരാറുണ്ട് കമൻറ്റിലൂടെ. ഇപ്പോൾ ചിലർ വിചാരിക്കും, ഓ ഇത്രയും പൈസ കിട്ടിയതിനാണ് ഇവള് ഇത്ര വല്ലാണ്ട് ഇതാക്കി പറയണതെന്ന്. എത്ര ആയാലും ഇതിപ്പോൾ പത്ത് രൂപയെ പോലെ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ ഓരോരുത്തരെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്ര എത്താൻ പറ്റിയത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കൊല്ലം എത്തണ അതിന് മുന്നേ വരെ ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സും എൻ്റെ വീഡിയോസൊന്നും ഒരു നൂറ് വ്യൂവിൽ പുറത്ത് പോകാറുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷമാണ് കുറച്ചൊന്ന് വ്യൂ ഒക്കെ വരാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്കിത് വലിയ കാര്യം തന്നെയാണ്. അത് ഇതിൽ പറയണമെന്നും എൻ്റെ ഒരാഗ്രഹമായിരുന്നു.